എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്ന, ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസത്തിൻ്റെ അടുത്ത് കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ചെന്നയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ബോഡി വെയ്റ്റ് 50 കിലോ വരുന്ന, ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസത്തിൻ്റെ അടുത്ത് കൺഫേം ചെനയുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ഒറിജിനൽ മുഴ ഇനത്തിൽപ്പെട്ട ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,200 രൂപ. 18,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപയാണ്. 7,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തച്ചോട് വർക്കലയിലാണ്. 4.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അതിൻ്റെ ബ്രദറാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്.
നല്ല ഭംഗിയുമുണ്ട്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപയാണ്. 90,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
8 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചായൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഇപ്പോൾ നിലവിൽ 2 നേരം കൂടി 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ ഉള്ളിലുണ്ട്. 60 കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. 3 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി. വളർത്താൻ അനുയോജ്യമായ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള 2 കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 4 മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ പെരുന്നാൾ പ്രമാണിച്ച് നല്ല വലിയ പോത്തുകളെല്ലാം വന്നിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ചെറിയ പോത്തുകളും മീഡിയം വലുപ്പത്തിലുള്ള പോത്തുകളുമുണ്ട്. പല വലുപ്പത്തിലുള്ള 18 പോത്തുകൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി പോത്തുകൾ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉദയത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നിങ്ങൾക്ക് വന്നിട്ട് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം.
1.5 വയസ്സ് മുതൽ ഏകദേശം 4 വയസ്സ് വരെയൊക്കെ പ്രായമുള്ള പോത്തുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 45,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 45,000 രൂപ മുതൽ 1,30,000 വരെയുള്ള കൂറ്റൻ പോത്തുകളുണ്ട്. അടിപൊളി പോത്തുകൾ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താലക്കടുത്ത് പടിഞ്ഞാറങ്ങാടി ഒതളൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അമ്മ നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 3.5 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ലൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 4,000 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 4.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാള വിൽപ്പനക്ക് 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 53,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആദവനാടാണ്. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ ക്രോസ് ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 5 മാസം വീതം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്.
വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,000 രൂപ. രണ്ടും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്ററിനടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ചെവി നീളം പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളിയാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ടിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. നാടൻ പൂവൻ കോഴികളും പടകോഴികളും എല്ലാം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പലതും പല മേനിയാണ്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. 500 രൂപ മുതൽ 750 രൂപയാണ് വില ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. വെളിമുക്ക്. 4 പോമ പപ്പീസ് വിൽപ്പനക്ക്. 2 മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്ന ഫാദറിനും മദറിനും ഉണ്ടായ നല്ല ക്വാളിറ്റിയിലുണ്ടായ 4 കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ബൾക്കായിട്ട് നാലും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പീസിന് 2200 രൂപ പ്രകാരം കൊടുക്കും. ഒരുമിച്ചെടുക്കുന്നവർക്ക് മാത്രം, അല്ലെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാടാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്.
ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 28 ദിവസം മാത്രം ബാക്കി. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു JP മുട്ടനുമായിട്ടാണ്. JP മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 11 മാസം പ്രായമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാട്ടുംകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 വലിയ പോത്തുകൾ വിൽപ്പനക്ക്. കൂറ്റൻ പോത്തുകളാണ്, ഉടക്കാത്ത പോത്തുകളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി പോത്തുകൾ. എല്ലാം ഒരേ മേനിയാണ് വില. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. അഞ്ചെണ്ണത്തിന് 5 ലക്ഷം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ നീക്കുപോക്കൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിയിലാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു പാലാട്, 1 ലിറ്റർ പാലിറക്കുന്നുണ്ട്. നല്ല അടിപൊളി പാലാട്. ഇതാ അതിൻ്റെ രണ്ട് കുട്ടികൾ, ഇതൊരു പെടക്കുട്ടി, ഇതൊരു മുട്ടൻകുട്ടി. ഇതാ കുട്ടികളുണ്ടല്ലോ, നല്ല അടിപൊളി മക്കളാട്ടോ. ഒരു പെടക്കുട്ടി, നല്ലൊരു മുട്ടൻകുട്ടി, സൂപ്പർ കുട്ടികളല്ലേ, ഇറച്ചി ലൈസ്.
ഇതാ ആട്. ഇതാ പറമ്പിലൊക്കെ അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി, സൂപ്പർ കുട്ടികൾ. ഉണ്ടാ നല്ല പാലുണ്ടാടുന്നു. വലിപ്പമുള്ള സൈസ് വലിയൊരാട്. നല്ല അകിടും മലക്കാൻ നല്ല വൃത്തിയുള്ള ആട് കേട്ടോ. നല്ല പറമ്പിലൊക്കെ തീറ്റാൻ പറ്റിയ സൈസ് ആട്.
ഈ ഒരു പാലാടിൻ്റെയും അതിൻ്റെ ഏകദേശം 1.5 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 68,000 രൂപ. രണ്ടെണ്ണം 68,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 52,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂരാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 ദിവസം പ്രായമുള്ള കുട്ടനാടൻ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 100 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50 രൂപയാണ്. 3 ദിവസം പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവിന് 50 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 20 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചൊരു കുറച്ച് പാലുള്ള ഒരാട്, ഏകദേശം ഒരു 500 പാലോളം നിലവിൽ കിട്ടുന്നുണ്ട്. ചെന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മുട്ടന്മാരും ഒപ്പം ഉണ്ടായിരുന്നു. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു 4 മാസത്തോളം ആയും ചെയ്താണ് പ്രസവം കഴിഞ്ഞിട്ട്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞാട് നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള, വിട്ട് മേഞ്ഞാലും കൂട്ടിലിട്ട് കൊടുത്താലൊക്കെ നല്ല തിന്ന് വളർന്ന ഒരു അടിപൊളി ചൊറുക്കുള്ള ഒരാട്.
ഉണ്ടാക്കിയ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.